അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. അൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ തഖൂമു സ്സാഅതു ഹത്താ ലാ യുഖാല ഫിൽ അർളി അല്ലാഹു അല്ലാഹു. സഹാബി പ്രമുഖനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ തഖൂമു സ്സാഅത്തു, ഈ ലോകാവസാനം സംഭവിക്കുകയില്ല, ഹത്താ ലാ യുഖാല ഫിൽ അർളി അല്ലാഹു അല്ലാഹു, ഭൂമിയിൽ അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെടാതിരിക്കുന്നത് വരെ. ഭൂമിയിൽ ആരെങ്കിലും അള്ളാഹുവിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ, അള്ളാഹ് എന്ന് പറയുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഈ ലോകം ആ കാലം അത്രയും അവസാനിക്കുകയില്ല. അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കാത്ത, അള്ളാഹുവിൻ്റെ പേര് പറയാത്ത ഒരവസ്ഥയിലെത്തുമ്പോഴാണ് ഈ ലോകം അവസാനിക്കുന്നത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുന്നു. തഖബ്ബലല്ലാഹു.